ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോത്തിൽ നമുക്ക് കൂമ്പുപ്പേരി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നിട്ട് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ingredient salt, turmeric powder, coconut, cumin seeds, garlic, onion, green chilli, oil, mustard, rice, urad dal, curry leaves. ഇത്ര ഇൻഗ്രീഡിയൻസ് വേണം. ഫസ്റ്റ് ഞാൻ കൂമ്പിനെ ചെറുത് ചെറുതായിട്ട് മുറിച്ചിട്ട് എന്നിട്ട് ഞാൻ മിക്സിയിലിട്ടിട്ട് ചെറുതായിട്ട് ഗ്രൈൻഡാക്കി. ഇപ്പോൾ അതിലേക്ക് വെള്ളം, ഉപ്പ്, മഞ്ഞൾപ്പൊടി ആഡാക്കുന്നുണ്ട്. ഇപ്പോൾ മിക്സ് ആക്കിയിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിലത്തെ വെള്ളമെല്ലാം ആറിയ പിന്നെ ഇതിലേക്ക് തേങ്ങ, ജീര, പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി ഇതെല്ലാം ഗ്രൈൻഡാക്കിയിട്ട് ആഡാക്കുന്നുണ്ട്. ഞാൻ ഇതുപോലെ കൂമ്പുപ്പേരി ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയത് എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായി, എനിക്ക് നല്ലോണം ഇഷ്ടമായി. ഞാൻ ഫസ്റ്റ് കൂമ്പുപ്പേരിയെ തൊടുന്നുണ്ടായില്ല, ഇപ്പോൾ നല്ലോണം കഴിക്കലുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ആക്കിയിട്ട് നോക്കാം. ഇപ്പോൾ വറുക്കാൻ വേണ്ടിയിട്ട് എണ്ണ, കടുക്, അരി, ഉറുന്തുദാൽ, കറി ലീഫ്. അരി ഇട്ടെങ്കിൽ തിന്നുമ്പോൾ നല്ല കറുമുറ ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ട്രൈ ആക്കിയിട്ട് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like, share, comment, subscribe our channel.